സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിൽ മെങ്കിയോ എന്ന സ്ഥലത്താണ് നാം ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിഷി ട്രൈബിൻ്റെ ഭവനത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുക. ഇദ്ദേഹം ഒരു നിഷി ട്രൈബാണ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഈ വസ്തുവിൻ്റെ പേരാണ് ജിങ്ദ നിങ്കിയോ എന്നാണ് ഇതിൻ്റെ പേര്. നിങ്കിയോ എന്നാൽ കുന്തം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് പണ്ട് യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നതാണ്. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ ചൈന ഇന്ത്യയിലേക്ക് അതിക്രമിച്ചു കയറിയ സമയത്താണ് ഇവിടുത്തുകാർ ഇത് ഉപയോഗിച്ചിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇത് കിമിങ് എന്ന ടൗണിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ ഫാദർ, അതായത് ഇദ്ദേഹത്തിൻ്റെ അപ്പച്ചൻ കൊണ്ടുവന്നതാണ്. ഇതൊരു പക്ഷേ അന്ന് ഉപയോഗിച്ചതാവാം. അതല്ല എങ്കിൽ ഇവർക്ക് ഒരു പ്രശ്നം വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാവാം. ഇത് ഇവിടെ ആരും ഇതിവിടെ ഉണ്ടാക്കിയതല്ല എന്ന് അദ്ദേഹം പ്രത്യേകമായിട്ട് പറഞ്ഞു. ഇത് അദ്ദേഹത്തിൻ്റെ ഫാദർ കൊണ്ടുവന്നത് ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് ഈ കുന്തം, അതായത് ജിങ്ദ നിങ്കിയോ, ഇത് സൂക്ഷിച്ച് വച്ചിരിക്കുന്നത്. വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹം കാര്യങ്ങളൊക്കെ വിവരിച്ചു തരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മളിപ്പോൾ കാണുന്നത് അമ്പും വില്ലുമാണ്. ഈ വില്ലിൻ്റെ പ്രത്യേകത, ഇതിനുള്ള തടി ഒരു പ്രത്യേക തരം അത് തടിയാണ്. ഇത് സാധാരണ കിട്ടുന്ന തടിയല്ല. ഒപ്പം വില്ലിൽ കെട്ടിവച്ചിരിക്കുന്ന ചരട് അതൊരു പ്രത്യേക തരം വള്ളിയാണ്. ഇതൊരു പ്രത്യേക മരത്തിൻ്റെ തൊലി ചെത്തിയെടുത്ത് സംസ്കരിച്ച് എടുത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പറയുക.
ഒപ്പം അമ്പ്. അമ്പ് രണ്ട് തരമുണ്ട്. ഒന്നാമത്തേത് പക്ഷികളെയൊക്കെ എയ്യുവാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് നോർമലായിട്ടുള്ള അമ്പാണ്. രണ്ടാമത്തേത് വലിയ മൃഗങ്ങളെയൊക്കെ പിടിക്കുവാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ അറ്റത്ത് മൂർച്ചയുള്ള ലോഹം പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് താഴെയായിട്ട് വിഷം പുരട്ടിയിട്ടുണ്ട്. ആ കറുത്ത ഭാഗത്താണ് വിഷമുള്ളത്. ഈ വിഷത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇത് സാധാരണ ഇവിടെ കണ്ടുകിട്ടുന്ന വിഷമല്ല. ഇവരുടെ ഈ നാട്ടിൽ നിന്നും ഒത്തിരി ദൂരെയായിട്ട് ലാലേന എന്ന നല്ല തണുപ്പുള്ള ഒരു പ്രദേശമുണ്ട്. ഞങ്ങളുടെ ഇടവകയിൽ നിന്നും 8 മണിക്കൂർ നടന്നാൽ മാത്രമേ ഈ ഒരു പ്രദേശത്ത് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
Okay, okay, okay.
അവിടെയാണ് ഈ വിഷം കണ്ടുവരുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ ഇഞ്ചി പോലെയാണ്. അത് ഇവരെടുത്തിട്ട് ചതച്ച് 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 ഏകദേശം കുഴമ്പ് പരുവത്തിലേക്ക് കൊണ്ടുവരും. ഇത് ഭയങ്കര വിഷമാണ്. ഇവർ പറയുന്നത് അനുസരിച്ച് വിഷം പുരട്ടിയ ഈ അമ്പ് എയ്തു വിട്ടാൽ ആന പോലും വീഴും, അല്ലെങ്കിൽ ചാകുമെന്നാണ്. പക്ഷേ ഇതിൽ രസകരമായ ഒരു കാര്യം, ഇങ്ങനെ ചാകുന്ന മൃഗത്തിനെ കഴിക്കുന്നവർക്ക് ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. എവിടെയാണോ അമ്പ് തറയ്ക്കുന്നത് ആ ഭാഗത്തെ മാത്രം ഇറച്ചി അവർ അങ്ങ് മാറ്റിക്കളയും. എന്നിട്ട് ബാക്കിയുള്ള ഇറച്ചി അവർക്ക് ഉപയോഗിക്കാം. വേറൊരു കാര്യം, ഇത്ര കൊടും വിഷമാണെങ്കിലും അത് നമ്മുടെ ശരീരത്തിൽ പറ്റിയത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് രക്തവുമായി കൂടിക്കലർന്നാൽ മാത്രമേ ജീവഹാനി സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് കയ്യിലോ ദേഹത്തോ മുറിവുകൾ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ ഇവർ ഈ വിഷത്തിൻ്റെ പരിപാടി ചെയ്യുകയുള്ളൂ. ഇതൊരിക്കലും രാത്രി സമയങ്ങളിൽ ചെയ്യുകയില്ല. പകൽ സമയത്ത് മാത്രമേ ഇവർ ഇത് ചെയ്യാറുള്ളൂ. ഈ വിഷം നമ്മുടെ നാവിൽ തൊട്ടാൽ പോലും നമുക്ക് ഒന്നും സംഭവിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്.
അമ്പിന്റെ അറ്റത്ത് അതിന്റെ ഗതിയെ സഹായിക്കുവാനായിട്ട് ഘടിപ്പിച്ചിട്ടുള്ള തൂവല് പോലുള്ള ഈ സാധനം, അതൊരു പുല്ലാണ്, ഒരു പ്രത്യേകതരം പുല്ല്. അത് ഉണക്കി കെട്ടിവച്ചിരിക്കുന്നതാണ്. ഇത് ഉണക്കാനായിട്ട് അവർ ആ പുല്ല് ശേഖരിച്ച് നന്നായിട്ട് അത് സംസ്കരിച്ചാണ് ഇതിങ്ങനെ കെട്ടിവെക്കുക. ഇത് കെട്ടാൻ ഉപയോഗിക്കുന്ന നൂല്, അതും ഒരു പുൽച്ചെടിയുടെ തണ്ടിൽ നിന്നും വലിച്ചെടുക്കുന്ന നൂലാണ്. എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള വസ്തുക്കളാണ് ഇവർ ഉപയോഗിക്കുക. വളരെ വിശദമായിട്ട് തന്നെ അവർ കാര്യങ്ങൾ നിഷി ഭാഷയിലാണ് സംസാരിച്ച് നമ്മോട്. നമ്മുടെ കൂടെ ഉള്ള അച്ഛനാണ് ഈ വിശേഷങ്ങളൊക്കെ എന്നോട് പങ്കുവച്ചത്. ഞങ്ങൾ ഒരുമിച്ച് ആണ് 3 ദിവസം വില്ലേജ് വഴി ഉണ്ടായിരുന്നത്.
Si Omyu, si Upu, oge si Puriu, oge si Tajeng.
Oh. Be kalan dopa, asa asa.
Solai kam do, oge si Tare.
Amko katam to,
കയ്യിൽ വന്ന് അടിക്കാതിരിക്കുവാനായിട്ടാണ് ആ റൗണ്ട് പോലുള്ള ആ വള അത് ഉപയോഗിക്കുന്നത്. അവരത് കയ്യിൽ കയറ്റി വെക്കും, എന്നിട്ടാണ് അമ്പ് എയ്യുക. കണ്ടോ?
Oke. Sogun yu hati. Oke, matula.
Ebe, oh.
O em lo ang tari.
Oh, be kana mai. Si, alo ai kaka.
ഇതിന്റെ അവസാനം ചേട്ടൻ അമ്പ് എയ്ത് കാണിച്ചു. അത് ഈ വീഡിയോയുടെ അവസാനമുണ്ട്.
Target nara aptari.
Okay, okay, okay. Very okay, okay, okay.
ഇവർ രണ്ടുപേരും നല്ല വേട്ടക്കാരായിരുന്നു. ഇപ്പോൾ നിയമം അനുവദിക്കാത്തത് കൊണ്ട് വേട്ടയാടലൊന്നുമില്ല. ആ ചുവരിൽ കാണുന്നത് മിഥുൻ എന്ന മൃഗത്തിന്റെ കൊമ്പുകളാണ്. ഇതാണ് ചേട്ടന്റെ ഫാമിലി. ചേട്ടൻ രണ്ട് ഭാര്യമാരാണുള്ളത്.
किधर, किधर?
ഇതാണ് ചേട്ടൻ അമ്പ് എയ്ത് കാണിക്കുന്നത്.
Talo kusu po po.
ഇതാണ് അവരുടെ വീട്. Okay, thank you.